Hi, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇത് ക്രിസ്മസ് ആയിട്ട് ഇത് കഴിഞ്ഞല്ലത്തെ കേട്ടോ, കഴിഞ്ഞെല്ലാം മേടിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ കെട്ടും കൂട്ടൊക്കെ അയച്ച് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഇപ്പോൾ വീഡിയോ എടുത്ത് പകുതി ആകുമ്പോഴേക്കും നമുക്കൊരു കോൾ വന്നിട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് നമ്മുടെ ക്രിസ്മസിന് ചെറിയൊരു ഇതുള്ളൂ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം അത്ര ഒരുക്കണമൊന്നുമില്ല, അറിയാലോ, മാനസികമായിട്ടുള്ള ശരിയല്ല. പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ഗിഫ്റ്റാണ് ഞങ്ങൾക്കായിട്ട് ദുബായിൽ നിന്ന് ഒരാൾ കൊടുത്തയച്ചിരിക്കുന്നത് കേട്ടോ. ഒട്ടും നമ്മൾ ലൈഫിൽ ഒട്ടും ഇങ്ങനെ ഒരു ഗിഫ്റ്റ് പ്രതീക്ഷിച്ചിട്ടില്ല. അത് നമ്മൾ പറഞ്ഞല്ലേ, ഒന്ന് രണ്ട് മൂന്ന് ആൾക്കാരാണ് നമുക്ക് ഈ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം നമുക്കിങ്ങനെ ഒരു പലഹാരമായാലും തന്നു. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ വിളിച്ച് പറഞ്ഞിരുന്നെങ്കിലും ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട്, പാവച്ചനാണ് നിർത്തണ്ട. അച്ഛൻ അവിടെ വെച്ചാ കറക്റ്റ് അവിടെ വെച്ചാ. അപ്പോൾ ഇത് എന്തൊക്കെയാന്ന് സത്യം പറഞ്ഞാൽ നോക്കാനുള്ള ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ഉണ്ട് കേട്ടോ.
നമ്മൾക്ക് അങ്ങനെ കിട്ടണോണ്ടുള്ള ഇൻട്രസ്റ്റ് അല്ല കേട്ടോ, നമ്മ സ്നേഹിക്കണോര്.
ആ ഒരിക്കലില്ല. കുണക്കിനെ കുണക്കിനെ വിളിച്ചിരിക്കാനായിട്ടാ അവരും കൂടി ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് നോക്കി നോക്കാം, അവർക്ക് ഇഷ്ടം അങ്ങനത്തൊക്കെ.
അയ്യോ, വളരെ
അപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് അങ്ങനെ ആരുടെ ഒന്നും കിട്ടാനുള്ളൊരു ആഗ്രഹമോ ഒന്നും ഞങ്ങൾക്കില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. പക്ഷെ കൊടുത്തയച്ചപ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷം.
പൊന്നിട്ടുണ്ടാ ഇല്ലണ്ണേ, അതൊക്കെ
അപ്പൊ മറ്റേ നമ്മള് സാധാരണ എടുക്കണ എടുക്കണേ.
ഓണരില്ലുണ്ണിയെ.
ഐഫോൺ സാധാരണ എടുക്കണോ?
അപ്പുറത്ത് നിൽക്കണം, ഇന്നലെ കാണണോ? അപ്പോൾ ഇത് ഞങ്ങൾ പൊളിച്ചിട്ട് എന്തൊക്കെയുള്ളതെന്ന് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ നല്ല ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. അങ്ങനെ കിട്ടുമ്പോൾ ഒരു സന്തോഷം. അതിപ്പോൾ നമുക്ക് ഒരു ഗിഫ്റ്റ് കിട്ടിയ എല്ലാവർക്കും, അത് കുട്ടികളിട്ട് എത്ര പ്രായമുള്ളവർക്കായാലും ഗിഫ്റ്റ് കിട്ടാൻ ഭയങ്കര സന്തോഷം അല്ലേ ചേട്ടാ? അത് പ്രായത്തിന്
തീർച്ചയായിട്ടും നമ്മള് അല്ല, നമ്മളങ്ങനെ ആഗ്രഹിക്കല്ല, എന്നാലും നമ്മളെ സ്നേഹിക്കുന്ന
ആരുടേന്ന് നമ്മളെ ഒരാളുടെ പോലും ഒരു അമ്പീസരം ഇട്ടാൽ നമ്മൾ വന്ന് സ്നേഹത്തോട് വർത്താനം പറയാം, ഒരു സെൽഫി, അതൊക്കെ നമ്മൾ ഒരുപാട് എൻജോയ് ചെയ്തിട്ടുണ്ട്, സന്തോഷിച്ചിട്ടുള്ളൊരു കാര്യം കേട്ടോ. പക്ഷെ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ഇങ്ങനെ ഒരു ഗൾഫിൽ നിന്ന് ഒരു മേഡം എന്നാണ് പറഞ്ഞത്. എന്താ പേര് പറഞ്ഞേ? ജിനി എന്നാട്ട പേര് പറഞ്ഞിരിക്കണത്. അപ്പൊ എന്തായാലും പൊളിച്ചു നോക്കിയോട്ടെ, എന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. ഞാനും പോയി നിൽക്കാം.
എന്റെ പൊന്നെ.
അയ്യോ, എന്തോരം സാധനങ്ങൾ ഈശ്വരാ. അച്ചപ്പം
അച്ഛൻ
നമുക്ക് പൊളിച്ചു നോക്കാം. ക്രിസ്മസിന്റെ ഗിഫ്റ്റാണ് കേട്ടോ.
അച്ചപ്പം,
അച്ചപ്പം,
കൊഴലപ്പം,
കുഴലപ്പം, കുഴപ്പം.
കായ വറുത്തത്.
കായ വറുത്തത്.
മിച്ചറ പൊടി.
ആ പൊളിഞ്ഞത്, അത് പൊളിഞ്ഞു ഉള്ളിലുള്ളത്. അത് പൊളിഞ്ഞു മിച്ചറാട്ടാ.
ആ, അത് മിച്ചറ അറിയാൻ എനിക്ക് ഇഷ്ടമുള്ള കാരണം പെട്ടെന്ന് പൊളിച്ചതാ.
പൊളിഞ്ഞു മിച്ചറ്.
മിച്ചറ്.
നിങ്ങളിങ്ങനെ കസാര മാറ്റണ്ട, ഒരു മിനിറ്റ്. കസാര നോക്കി.
ഉണ്ണിക്ക് ഇഷ്ടമുള്ള സാധനം, ഉണ്ണിക്ക് ഇഷ്ടമുള്ള സാധനമുണ്ടല്ലോ.
എന്റെ ഫേവറേറ്റ് സാധനം എന്ന് പറയുമ്പോ പ്ലം കേക്ക് ആയിരിക്കും.
അതെ.
അരി നുറുക്കട്ടാ, അരി നുറുക്ക്.
അരിമുറുക്ക്.
ഒരുപാട് ഐറ്റംസ് ഇട്ട് ദൈവമേ. സത്യം പറഞ്ഞത് കാണുമ്പോ എനിക്ക് വിഷമമുണ്ട് കേട്ടാ.
ലഡു ആവൂലേ?
പേടയായിരിക്കും.
പേടെ.
ഞാൻ വിചാരിക്കുന്നത് ചെറിയ
ലഡ്ഡായിരിക്കും.
അരിയുണ്ട, അണ്ടിയുണ്ട,
കണ്ടില്ല.
ആ, എനിക്കിഷ്ടമുള്ള സാധനം.
അണ്ടിയുണ്ട കേട്ടാ സുല്ലാസിന്റെ.
അമ്പാ.
നമ്മളിങ്ങനെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്.
ഞങ്ങളിങ്ങനെ സ്നേഹിക്കണവരുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ, സത്യം ഞങ്ങൾക്ക് അറിയില്ല അത്.
യപ്പോ.
അയ്യോ,
പുളുക്കറി കുറുക്കി ഇപ്പൊ കണ്ടാ മതി.
കേക്ക്.
പുളുക്കരി കുറുക്കി കണ്ടാ മതി.
അമ്മ ഡ്രസ്, അമ്മ, അമ്മ ഡ്രസ്.
ആ, അലുവ. ഉണ്ണിയുടെ ഇഷ്ട സാധനങ്ങളൊക്കെ ഉണ്ട്. ഉണ്ണിയുടെ ഇഷ്ട സാധനങ്ങളൊക്കെ ഉണ്ട്. അലുവ,
ഇതൊന്നും എനിക്ക് തിന്നാൻ പേടിയായി തുടങ്ങിയിപ്പോ.
അമ്മ കഴിക്കാൻ പേടിയാണ് വേണ്ട.
എന്നാലല്ലാത്തത് ഞാൻ കഴിക്കൂട്ടാ.
അമ്മ കഴിക്കാൻ പേടിയാണ് വേണ്ട.
അല്ല കഴിക്കും. എന്താ വെച്ചാ
ഞാൻ കഴിച്ചോളാം.
ഇത് ലഡു ആയിരിക്കും അല്ലെങ്കിൽ ജിലേബി. ലഡു
ലഡു.
കാത്ത എന്റെ പൊന്നാ.
ലഡു ഇതൊക്കെ എവിടെയൊക്കെ വെക്കണ്ടേന്ന് അറിയാത്തൊരു അവസ്ഥ.
അത് ലഡു ആയി നിനക്കിത് ജിലേബി.
ജിലേബി ആയിരിക്കും.
ആ, ജിലേബി.
ജിലേബി.
ഇനിയാണ് ഉണ്ണിയുടെ ഐറ്റംസ്.
അയ്യോ, ഇതെന്താ കേക്കാണ് ഇതൊക്കെ?
അതാ പറഞ്ഞത്.
ഏ, അതിന്റെ ഉള്ളിൽ കണ്ടില്ലേ?
പ്ലം കേക്കല്ലേ?
ഇത് പ്ലമ്മയ്ക്കൊന്ന് ക്യാരറ്റിന്റെ തോന്നുന്നു, അങ്ങനെ എന്തോ ക്യാരറ്റിന്റെ പ്ലമ്മ തോന്നുന്നു കേട്ടാ.
അതല്ലേ?
അതിന്റെ ഒരു ശേഖരണം തന്നെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
ആ ഈത്തപ്പഴം ക്യാരറ്റും കൂടിയിട്ടുള്ള അലുവ കേക്കാണത് കേട്ടോ.
അല്ലേ?
ആ നമ്മൾ കഴിച്ചിട്ടുണ്ടത്.
ആ, നമ്മള് കഴിച്ചിട്ടുണ്ട് അമ്മ ഒരിക്കൽ.
അല്ല, നമ്മളെ സ്നേഹിക്കുന്നവരുണ്ട് പറഞ്ഞിട്ടില്ല. നമ്മള് ഇഷ്ടപ്പെട്ട സ്ഥലത്തുനിന്ന് കൂടി ആകുമ്പോ നമുക്കതൊരു ഇഷ്ടമല്ലേ നമുക്ക്? അല്ല,
ഇതാണ് എൻ്റെ പ്ലം.
നിദാസിലത്തെ ഐറ്റംസ് ഒക്കെ ഇപ്പൊ നല്ല സൂപ്പറാണ്. അപ്പൊ അത് നമ്മളെ
അല്ല, നമ്മള് സാധാരണക്കാർക്ക് മേടിക്കാൻ പറ്റുന്ന വിലയില്ല കേട്ടോ.
അതല്ല, നമ്മൾ പറഞ്ഞ് നമ്മുടെ
ചില ബേക്കറി ഭയങ്കര റേറ്റ് ആകുമ്പോൾ നമുക്ക് മേടിക്കാൻ ഭയങ്കര.
ഇതാണ് ഉണ്ണിയുടെ പ്ലം കേക്ക്.
അമ്മയ്ക്ക് ഇഷ്ടമുള്ള കേക്ക്.
ഇതാണ്
ഉണ്ണിയുടെ ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ ഉണ്ണി.
എൻ്റെ പ്ലം കേക്ക് കേട്ടാ.
ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ ഉണ്ണി. ആ, ഇന്നലെ എന്നോട് പറഞ്ഞല്ലോ പ്ലം കേക്ക് കഴിഞ്ഞു, പ്ലം കേക്ക്.
നാല് പെട്ടി കേക്കാ.
കാശും കഴിഞ്ഞ് ഞങ്ങളുടെ കയ്യിൽ. ഇനി അടുത്ത മാസം ബഡ്ജറ്റ് വരണം. അപ്പൊ എനിക്ക് അറിയാൻ എൻ്റെ കയ്യിൽ കാശ് കുറവായി കാരണം ഞാൻ ഏട്ടൻ മേടിക്കാൻ പറഞ്ഞില്ല ഏട്ടാ, ബുദ്ധിമുട്ടിച്ചില്ല ഏട്ടാ.
ഓ, ആ, അതെ.
രണ്ടും സെയിം കേക്കാണോ?
അപ്പൊ നാല് പെട്ടി കേക്ക് തന്നെ.
ഞാൻ ബേക്കറിയിൽ എന്തുള്ളു കേട്ടാ.
അല്ല, നമ്മളെ ഇഷ്ടപ്പെടുമ്പോൾ നമ്മളത് തിന്ന് കാട്ടിക്കൊടുക്കും.
പക്ഷെ അവർക്ക് ഒന്നും കൊടുക്കാൻ പറ്റുന്നില്ല, അത് നമ്മുടെ വിഷമം ചേട്ടാ. അപ്പൊ അവര് നമുക്കിതൊക്കെ ചെയ്ത് ഇതൊക്കെ കഴിച്ചോ, കഴിച്ചോ, കഴിച്ചോ.
ഉണ്ണിക്കായിട്ട് തന്നതാ. ഉണ്ണി ചേച്ചിക്ക് കഴിക്കും. അത് പറ്റില്ല.
എന്റെ സാധനം താ, ഞാൻ എന്താ കഴിക്കാം.
വായി കഴിക്കും.
കാറ്റാ.
സൂപ്പറാവായോ ഞാൻ?
ആ, ഞാനിവിടെ ഒരാളെ എന്നെ ചവിട്ടി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അടിപൊളി.
അയ്യോ, നിങ്ങളുടെ സൗണ്ട് കേട്ടാ സങ്കടം തകർത്ത്.
ലൈഫിൽ ഇത്രയും വലിയൊരു ഗിഫ്റ്റ് ഞങ്ങൾക്ക് ജീവിതത്തിൽ കിട്ടിയിട്ടില്ല കേട്ടോ. ക്രിസ്മസ് സ്പെഷ്യൽ ആയിട്ടാണ് ഈ ഒരു ഗിഫ്റ്റ് ഞങ്ങൾക്ക് വന്നിരിക്കുന്നത് കേട്ടോ. ലൈഫിൽ ഞങ്ങൾക്ക് ആരും ഇങ്ങനെ ഒരു ഗിഫ്റ്റ് തരാനുള്ളവരില്ല. എന്താ നിങ്ങളുടെ അഭിപ്രായം?
അമ്മ അമ്മ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോ
തീർച്ചയായിട്ടും
അതല്ല, എനിക്കിത് സത്യം പറഞ്ഞാൽ കണ്ടിട്ട് ഞാൻ എനിക്ക് അവരോട് എന്താ പറയണ്ടേന്ന് അറിയണില്ല. ഭയങ്കര വിഷമമുണ്ട് എനിക്ക്. നിങ്ങൾക്കൊന്നും തരാൻ പറ്റുന്നില്ല എനിക്ക്, അതാണ് വേറെ വിഷമം.
നമുക്ക് അവർ നാട്ടിൽ വരുമ്പോൾ നമുക്ക് സദ്യ ഇഷ്ടത്തിന് നല്ലൊരു സദ്യ ഉണ്ടാക്കി കൊടുക്കാം.
നല്ലൊരു ഫുഡ് ഉണ്ടാക്കിയ ഫുഡ്, ആരോഗ്യമൊക്കെ സെറ്റാണെങ്കിൽ നല്ലൊരു സദ്യ, അല്ലെങ്കിൽ നമുക്ക് എന്താ ഇഷ്ടം
സെറ്റാ. ഏറ്റവും കൂടുതൽ വേണ്ടത് എല്ലാവരും പ്രാർത്ഥനയാണ്. ഗിഫ്റ്റ് ഞങ്ങൾ കിട്ടിയാൽ നിങ്ങൾ സ്വീകരിക്കും. ആ.
സ്വീകരിക്കുന്നതല്ല, അത് സ്നേഹം കൊണ്ട് തന്നെ നമ്മൾ സ്വീകരിക്കും. പക്ഷെ കാണുമ്പോഴും ഭയങ്കര മനപ്രയാസം ഉണ്ട് കേട്ടോ എനിക്ക്. എന്താ വെച്ചാൽ നമുക്ക് ആർക്കും ഒന്നും ഉച്ച കൊടുക്കാനോ പിടിക്കാനോ ഒന്നും പറ്റില്ല. മറ്റുള്ളവർ മേടിച്ചേക്കുക എന്ന് പറയുമ്പോൾ അതൊരു വിഷമം. പക്ഷെ സ്നേഹം കൊണ്ട് തന്നതാണെന്ന് എനിക്കറിയാം. ഒരുപാട് നന്ദിയുണ്ട് ഈ ഒരു ഗിഫ്റ്റിന്.
ഇത്ര സ്നേഹം നമ്മൾ ഒരാളിൽ പ്രതീക്ഷിച്ചില്ല.
ഇങ്ങനെ സ്നേഹിക്കണവരുണ്ടെന്ന് ഞങ്ങൾക്കറിയില്ല. നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്, പിടിക്കുന്നുണ്ട്.
എന്താ വെച്ചാ
ഇങ്ങനെ നമ്മളെ സ്നേഹിക്കുന്നവരുണ്ട്. ഇപ്പൊ ഇന്നൊരു കുട്ടി ഞാൻ വൈകിട്ട് കണ്ടപ്പോ ആ കുട്ടീനോട് എനിക്ക് ആ കുട്ടിയോടൊരു ഇഷ്ടം തോന്നിയത്
ഗുരുവായൂരുള്ള കുട്ടിയാണ്.
ഗുരുവായൂർ ഉള്ളതാണ്, TTC ചെറിയ ജോലിയുള്ള കുട്ടിയാണ്. പക്ഷെ എനിക്ക് ആ കുട്ടിയോട് സ്നേഹം തോന്നിയത് എന്താ വെച്ചാൽ സത്യസന്ധതയായിട്ട് പറഞ്ഞു, നിങ്ങളെ എനിക്ക് ഇഷ്ടമില്ലായിരുന്നു, നിങ്ങളുടെ വീഡിയോ കാണില്ലായിരുന്നു, പക്ഷെ ഇപ്പൊ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു.
ആ നിങ്ങളുടെ വീഡിയോ കാണാൻ ഇഷ്ടല്ലേ?
ലാസ്റ്റ് വീഡിയോ എനിക്ക് ആ കുട്ടി നമ്മുടെ ബിരിയാണി വീഡിയോ എടുക്കാൻ വരെ നമുക്ക് കണ്ടിട്ടുണ്ട്. അപ്പൊ
അപ്പൊ ബിരിയാണി കഴിക്കാൻ തോന്നിയിട്ട് വന്നതാന്ന് പറഞ്ഞു.
അപ്പൊ സത്യം നമുക്ക് അങ്ങനെ സത്യം പറയുമ്പോ ആ കുട്ടിയോട് നമുക്ക് കൂടുതലൊരു, അപ്പൊ ആ കുട്ടിക്ക് മറിച്ചേക്കായിരുന്നു ഞാൻ നമ്മുടെ വീഡിയോ അത്രയും പറഞ്ഞത്. ആ കുട്ടി സത്യം പറഞ്ഞു നിങ്ങളെ ഇഷ്ടമുണ്ടായില്ല, പക്ഷെ ഇപ്പൊ നിങ്ങളെ ഭയങ്കര ഇഷ്ടം. അപ്പൊ അത് കേട്ടപ്പോ ഒരുപാട് സന്തോഷം. എന്താ വെച്ചാൽ ദേഷ്യത്തിൽ നിന്നൊരു ഇഷ്ടം ഉണ്ടാവാന്ന് വെച്ചാൽ അതാണ് ഏറ്റവും വലിയ കാര്യമല്ലേ.
അതെ.
വെറുത്ത് വെറുത്ത് അതിന്റെ അവസാനം നമ്മുടെ അഴകിയ രാവണ മമ്മൂക്കാണല്ലേ ഒരു സ്നേഹം. ഈ സ്നേഹത്തിന് ഞാൻ എന്താ തരിക? ജിനി എന്നാണ് പേരെന്ന് എനിക്ക് സംശയം. അപ്പൊ ജിനി, എനിക്കിതിന് പകരം തരാൻ ഒന്നും എൻ്റെ കയ്യിലില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ എനിക്ക് തരാൻ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
നമുക്ക് ആളെ നമ്മള്
നിങ്ങൾ ഇനിയും നല്ല, ഇപ്പോൾ നിങ്ങൾ ഗൾഫിലാണെന്നോ ദുബായിലാണെന്ന് അറിയാം, നിങ്ങൾ ഇനിയും ഇനിയും വലിയ ഉയരങ്ങളിൽ എത്തട്ടെ. ഇങ്ങനെ തരാൻ കാണിച്ചൊരു മനസ്സുണ്ടല്ലോ, അതെല്ലാവർക്കും ഉണ്ടാവില്ല കേട്ടോ. അത് വളരെ കുറച്ചാണ്.
അപ്പൊ നമ്മളെ കൊണ്ട് കഴിയണത് നമ്മള്
ഞാനെന്നും പറയും, പക്ഷെ എനിക്കുണ്ടല്ലോ അനുഭവം, ഞാൻ എല്ലാവർക്കും ഓരോന്ന് കൊടുക്കും ചെയ്യുകയൊക്കെ ചെയ്താ എനിക്ക് എവിടെ ഒന്നും കിട്ടാല്ല. അപ്പൊ ഞാൻ ചിന്തിക്കും, ഞാൻ എല്ലാവർക്കും, പക്ഷെ എനിക്ക് എന്താ എവിടെ നിന്നും കിട്ടാത്തതിൻ്റെ ആഗ്രഹത്തിനല്ല അങ്ങനെ ആയിരിക്കും. നമ്മളെല്ലാവർക്കും ചെയ്തിട്ട് അവസാനം നമ്മളോട് ഇങ്ങനെയാണല്ലോ. ചിലപ്പോൾ സ്നേഹം പോലും കാണാണ്ടാകുമ്പോൾ നമ്മൾ ചിന്തിക്കട്ടോ. പക്ഷേ പാപ്പ പണ്ട് അമ്മയായാലും മറ്റുള്ള പറയും, നീ ആർക്ക് ചെയ്തോ അവരാവില്ല നിനക്ക് ചെയ്യാം, മറ്റുള്ളവരിൽ നിന്നാവും നിനക്ക് സഹായം കിട്ടുകയെന്നാണ്. സത്യം. ഞാൻ ലൈഫിൽ കണ്ടിട്ടില്ല അവരെ, ലൈഫിലേക്ക് അവരെ അറിയില്ല, ഒന്നും അറിയില്ല അവരെ പറ്റിയിട്ട്. ആ അവരുടെ നിന്നാണ് ഞങ്ങൾക്ക് ഇത്രയും. എനിക്ക് ആ സ്മിതാസ് ബേക്കറി അവർക്ക് ഞങ്ങളെ കണ്ടേശം മനസ്സിലായി. അപ്പോൾ അവരെ വണ്ടിയിൽ ഇരുന്നു അയാളെ ഏറ്റ് കൊണ്ടുവരണ വെയിറ്റ് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി, തോളത്ത് ഏറ്റ് കൊണ്ടുവരണം. ഞങ്ങളാകെ വിചാരിച്ചൊരു ജസ്റ്റ് ഇങ്ങനത്തെ ഒരു കേക്കിൻ്റെ രണ്ട് പൊതി പോലത്തെ ഞാൻ പ്രതീക്ഷിച്ച് പോയത് കേട്ടോ. ഒരു കേക്ക് 4 ചോക്ലേറ്റ് ആയിരിക്കും എന്ന് വെച്ചിട്ടാ പോയത്.
അല്ല, ഇത്രയും നമ്മളെ സ്നേഹിക്കാൻ പറ്റുന്ന അറിയില്ലല്ലോ.
ഒരിക്കലും ഇങ്ങനൊരു
പുണ്യാളം ഉറങ്ങുക. അപ്പൊ അതാണ് വിഷമായത്.
ഇങ്ങനെ അവരുടെ സന്തോഷമാണ് കാണേണ്ടത്.
അനങ്ങാണ്ട് കണ്ടിട്ടുണ്ടെങ്കിലോ.
അപ്പൊ ഞാൻ ശരിക്കും എന്തൊക്കെയാന്ന് നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് പറ, കാണിച്ചു തരാം കേട്ടോ.
ഒരു ഷോർട്സ് പോലെ ആ പോലെ തന്നെ എടുത്തോട്ടെ.
സ്മിതാസ് ബേക്കറിയിലത്തെ നല്ല ജിലേബി നമ്മളിപ്പോ കഴിച്ചുകൊണ്ടിരിക്കുന്നത് നല്ല സ്മിതാസിലത്തെ.
ജിലേബി അല്ല, ഞങ്ങൾ ഇപ്പോൾ കൂടുതൽ സ്മിതാസ് മേടിക്കണ സാധാരണക്കാർക്ക് മേടിക്കാൻ പറ്റുന്ന ബഡ്ജറ്റിലുള്ള ഐറ്റംസ് ആണ്.
ആ ഇപ്പൊ കൂടുതൽ
അതാണ് നല്ല ഫ്രഷും ആണ്.
നല്ല നല്ല ക്വാളിറ്റി.
അതാണ് അരിയുണ്ട, അരിയുണ്ട.
ഇത് അണ്ടിയുണ്ട അല്ലേ? ആ അണ്ടിയുണ്ട, അണ്ടിയുണ്ട.
ഉണ്ട് ഉണ്ട്. ആ ലഡു,
ലഡു,
അലുവ.
അലുവ, അത് കറുത്ത അലുവ, വെളുത്ത അലുവ, എന്തായാലും നല്ല അലുവ.
അലുവ ആ.
പിന്നെ കായ വറുത്തത്.
അതും എടുത്ത് പറഞ്ഞ ഫ്രഷ് ആണെന്ന് എടുത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടാ.
കായ വറുത്തത്, മിക്സറ്, കുഴലപ്പം, അച്ചപ്പം.
മിച്ചറ്, ഈത്തപ്പഴത്തിന്റെ ക്യാരറ്റിന്റെ കൂടിയിട്ടുള്ള കേക്കാട്ടാ രണ്ടെണ്ണം. അമ്മാമ്മ ഇപ്പ ആരാടി കുഞ്ഞുമണിയെ?
കേക്ക് കാത്തു, കേക്ക് വായോ. വീണ്ടും കേക്ക്. ഇത് ഉണ്ണിയുടെ ഏറ്റവും ഇഷ്ടമുള്ള പ്ലം കേക്ക്.
എന്റെ ഫേവറേറ്റ്. ക്രിസ്മസ് കഴിഞ്ഞിട്ട് കഴിക്കാനുള്ളതുണ്ട് കേട്ടോ എനിക്ക്.
ന്യൂ ഇയർ വരെ കഴിക്കാൻ കേട്ടോ ഉണ്ണി. പിന്നെ
ഞാൻ കേക്ക് കഴിക്കുമ്പോൾ എല്ലാം പറഞ്ഞ ഷുഗർ വരെ വെച്ച് പേടിക്കും. പക്ഷെ ഞാൻ ഈ ഒരു ക്രിസ്മസിന്റെ ലാസ്റ്റോടുകൂടി ഞാൻ കേക്ക് എത്തിയിട്ട് നിർത്തുന്നതാണ് കേട്ടോ.
അങ്ങനെയല്ല, ക്രിസ്മസിന്റെ കേക്ക് അല്ല, ക്രിസ്മസിനെ കഴിക്കുള്ളൂ എന്ന് പറയാം.
ക്രിസ്മസ് സമയത്ത്, അത് കഴിഞ്ഞാൽ അടുത്ത കൊല്ലം ക്രിസ്മസിനെ കഴിക്കുള്ളൂ. ഓക്കെ.
അരിനുറുക്ക്.
പിന്നെ ചോക്ലേറ്റ്.
ചോക്ലേറ്റ് എന്ന് പറഞ്ഞുകൂടാ കണ്ട.
അച്ഛൻ ഗൾഫിലുള്ളപ്പോഴേ ഞങ്ങൾ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കാണാൻ ചാൻസ് കിട്ടിയിട്ടില്ല.
വരുമ്പോ ഈ പറഞ്ഞ മാതിരി കുറച്ച് മാത്രം കൊണ്ടുവന്നിട്ട്.
അല്ല, വരുമ്പോ മാത്രമല്ല, അച്ഛൻ എല്ലാവരും വരുമ്പോ സോമ ഞങ്ങൾക്ക് മിഠായി മടുത്തത് തന്നെയാണ്. ഗൾഫിലുള്ളപ്പോ ഞങ്ങൾക്ക് മിഠായി മടുത്തായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോ ഞങ്ങൾക്കിപ്പോ വിഷമം എന്താ വെച്ചാൽ കുണുക്കനും കുണുക്കിക്ക് ആ ഒരു ഭാഗ്യം കിട്ടില്ല.
എന്റെ മക്കൾക്ക് പോലും ഇനി മേടിച്ചു കൊടുക്കാണ്ട് ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന ഒരാളുണ്ട്. സ്നേഹിക്കുക വെച്ചെങ്കിൽ അച്ഛന്റെ ആണ്ട് വളരുന്ന ചെറിയ കുട്ടി ആ പ്രായത്തിൽ പറഞ്ഞിട്ടല്ലേ ഇപ്പൊ.
ഇത്ര വലിയ മിഠായി അച്ഛനെ കൊണ്ടുവരാറ്.
ആ, ഇത്രയും വലിയ മിഠായിയൊക്കെ ഞങ്ങൾക്ക് അന്വേട്ട ഗൾഫിലുള്ളപ്പോൾ കൊണ്ടുവരാം. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്കൊന്നും ഞങ്ങളതിനെ കാണാറില്ല, കൊണ്ടുവരാറില്ല, ഒന്നുമില്ല.
അല്ല ഉണ്ണിയെ, വിഷമങ്ങൾ വിഷമങ്ങൾ തന്നെയല്ലേ.
അച്ഛനെ ഇന്ന് മൊത്തം വിഷമായി. എന്താ വെച്ചാ സ്നേഹിച്ചവരൊന്നും സ്നേഹം തിരിച്ച് കിട്ടിയിട്ടില്ല, അതാണ് അല്ലേ? ഏ? എന്തൊന്നും മിണ്ടാത്ത?
അല്ല, അത് ഇപ്പോഴും
ഇപ്പൊ സത്യം പറഞ്ഞാൽ അന്യന്റെ ഉള്ള കാശ് കൊണ്ട് ഞാൻ മേടിക്കണ്ട. എന്താ വെച്ചാ കാശ് ലാസ്റ്റ് മാസം ലാസ്റ്റിൽ അപ്പൊ നമ്മൾ ഈ സമയമൊക്കെ ആകുമ്പോൾ പാപ്പരാവും. അപ്പൊ ഞാൻ ഇന്നലെ പറഞ്ഞു പ്ലം കേക്ക് കഴിഞ്ഞാൽ മേടിക്കാം. അപ്പൊ ഞാൻ സമ്മതിക്കാണ്ട കേട്ടാ, നിനക്ക് കാശ് വരട്ടേക്ക് എന്നിട്ട് മേടിച്ചെന്നാൽ. ആ നമ്മൾ ഇന്ന് രാവിലെ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല നമ്മളെ തേടി.
അല്ല, നമുക്ക് ഉണ്ണിയാൾക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കണം എന്ന് തോന്നിയപ്പോഴൊന്നും നമ്മളൊരു കായക്കട കൊണ്ടുപോയിട്ട് വിറ്റു. നമ്മളത് അവർക്ക് വേണ്ടിയിട്ട് അവരെ മനസ്സ് വിഷമിക്കരുത് വെച്ചിട്ട്. അപ്പൊ നമുക്ക് അതാണ് ദൈവം നമുക്ക് തിരിച്ച് അവർക്ക് വയറ് നിറയെ തിന്നാൻ ഇഷ്ടമുള്ള സാധനങ്ങളെ കൊടുത്താൽ
അവര് ഹാപ്പി ആയിട്ട്.
അപ്പൊ അത് പറഞ്ഞുകൂടാതില്ല. സ്മിതാസിലത്തെ ഡീലിങ്ങും നമുക്ക് വളരെ ഇഷ്ടമാണ്. അവരുടെ ബേക്കറി പ്ലം കേക്ക് ഇപ്പൊ നമ്മളിപ്പോ കഴിച്ചു, നല്ല സൂപ്പർ.
അല്ല, അവരുടെ ടേസ്റ്റ് നോക്കിയിട്ട് പറയാൻ പാടില്ല. പക്ഷെ നമുക്ക് നോക്കേണ്ട കാര്യമില്ല കേട്ടോ. ഓൾറെഡി നമ്മളവിടുത്തെ മേടിച്ച് കഴിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ നമുക്കിത് പ്രത്യേകിച്ച് എൻ്റെ ടേസ്റ്റും കാരണം പറയേണ്ട കാര്യമില്ല. നമ്മളവിടെ മേടിക്കണതാണ് കേട്ടോ കുഞ്ഞാ.
കണ്ടു.
കേട്ടോ, നിനക്കൊന്നും പറയല്ലേ, നീ പറ അവിടെ നിന്നിട്ട് അച്ഛൻ്റെ അടുത്തിട്ട്.
എന്താ പറയാനുള്ളത്? എന്താ പറയണ്ടെന്ന് തന്നെ അറിയില്ല.
കൊറേ ദിവസമായിട്ട് ഇല്ല, കൊറേ ദിവസം.
ഒരാളെ കോപ്പറേറ്റ് കൊറേ ദിവസമായിട്ട് ഞാൻ അമ്മോട് പറയട്ടെ ബേക്കറി കഴിക്കാൻ. പിന്നെ നമ്മള് വീട്ടിലത്തെ അവസ്ഥ തന്നെ മിണ്ടാണ്ടിങ്ങനെ ഇരിക്കുകയായിരുന്നു.
പ്ലം കേക്ക് മാത്രം അടിച്ചിട്ടില്ല. കൊറേ ദിവസം അമ്മ ലഡ്ഡു തിന്നണം, അമ്മ മധുരം തിന്നാൻ തോന്നുന്നു.
ചോറുണ്ടെന്ന് ചില നേരത്തെ മധുരം തിന്നാൻ തോന്നും. ഇപ്പൊ എന്താ പറയണ, എത്ര ദിവസത്തേക്കുള്ള മധുരം എനിക്ക് ഇങ്ങനെ സ്നേഹിക്കാൻ പറ്റുന്ന ഞാൻ ആലോചിക്കുന്നത്.
പറ്റുമോ?
അത് ഞാൻ ആലോചിക്കുന്നത്.
അറിയില്ല, ആരാന്ന് അറിയില്ല.
അല്ല, ഇന്നിപ്പോ നമ്മളെ കുറ്റം പറയാൻ കൊറേ പേരുണ്ടെങ്കിലും ഇതേപോലത്തെ ഒരാളെ മതി നമ്മളെ സ്നേഹിക്കാൻ.
മതി, തീർച്ചയായിട്ടും. നമ്മൾ
പലവരുണ്ടാവും. സ്നേഹിക്കാൻ ഒറ്റ ഒരാൾ മതി നമുക്ക്.
നമുക്ക് ഒറ്റ ആളല്ല, നമുക്ക് ഒരുപാട്, പക്ഷേ ഇങ്ങനെ ഒരുപാട് ആൾക്കാർ സ്നേഹിക്കുന്നവരുണ്ട് കേട്ടോ.
പേരുണ്ടായാൽ തന്നെ നമുക്ക് ഇപ്പൊ ഇഷ്ടം പോലെ പേരുണ്ട് നമ്മളെ സ്നേഹിക്കാൻ.
നമ്മുടെ വിജയാണ്. നമ്മളൊരു ഫാമിലി ആയിട്ട് കാണുന്ന ഒരു ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ എന്തായാലും പറഞ്ഞ് ആരും ബുദ്ധിമുട്ടിപ്പിക്കണില്ല. അപ്പോൾ അല്ല, ഇനി കുണുക്കനും കുണിക്ക് കഴിഞ്ഞിട്ട് ബാക്കി ഇത് കാണുമ്പോൾ അവരെ എക്സ്പ്രഷൻ കാരണം ഞങ്ങൾ വീഡിയോ എടുക്കാം കേട്ടോ.
അതാണ് നമുക്ക് ഏറ്റവും വളരെ സന്തോഷം.
യെസ്.
അല്ല, അത് തന്നോണ്ട് പറഞ്ഞ മനസ്സ് കണ്ണൊക്കെ ഒരു നിറഞ്ഞു. എന്താ വെച്ചാല് നമ്മളെ എത്ര ഇഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ ഒരു ആൾക്കാര്.
അതാണ് അത്ഭുതം.
യൂട്യൂബ് തുടങ്ങിയാൽ ഏറ്റവും അത്ഭുതം ഇതാണ്, നമ്മൾ ഇഷ്ടപ്പെട്ട ആൾക്കാര്.
ഒന്ന് പിടിച്ചേ. വെള്ളം കുടിച്ചിട്ട് ഞാൻ പതുക്കെ തലക്കറക്കം പോലെ വന്നിട്ടുണ്ട്. ഒരു മിനിറ്റ്.
തലകറക്കം വരും.
ഒന്ന് ഇത്
ഫുഡ് കഴിക്കണം. ഇപ്പൊ എന്താ വെച്ചാ അമ്മയ്ക്ക് വയ്യാണ്ടായതിനു ശേഷം ഇപ്പൊ ചോറ് തീറ്റ ഇപ്പൊ നിങ്ങളെല്ലാരും അത് ഒരു നേരാക്കി.
ഉച്ചയ്ക്ക് ഒന്നും കഴിക്കണില്ല.
രാവിലെ ഒരു കഷ്ണം വിട്ടാ രണ്ട് കഷ്ണം വിട്ടാ കഴിച്ചാ പിന്നെ രാത്രിത്തെ ചോറ്. ഇപ്പൊ എന്താ അതിന്റെ കാര്യം എന്ന് ചോദിച്ചാൽ പിടുത്തമില്ല. അരി ലാഭിക്കാണ് നമ്മള്, ഇല്ലേ?
ഉണ്ണി വെള്ളം കുടിക്കുക.
എന്നാ ചോറും കറിയൊക്കെ ആയിരിക്കുണ്ടാവും പറഞ്ഞിട്ടുണ്ടാവും.
ആയിരിക്കുന്ന രാവിലെ ആയിരിക്കുന്നുണ്ട് കേട്ടോ, കഴിക്കണ്ട.
രാവിലെ എന്ന് വെച്ചാ 9:30 ആകുമ്പോഴേക്കും ആയി.
ആയിരിക്കുന്നുണ്ട്. ഇന്നാളും അങ്ങനെ നേരത്തെ ആയിരിക്കുന്നുണ്ട്.
ആ, ഇത് എന്താ പറയാ,
കാത്തനും കെട്ടുപിടിച്ച് അച്ഛനമ്മ കിടന്ന് ഉറങ്ങി. ക്ഷീണം കൊണ്ട.
അല്ലേ?
പിടിച്ച.
ഇനി പറഞ്ഞോ എന്നിട്ട്.
എവിടെ വന്നേ?
ആ ദുബായിൽ നിന്ന് അയച്ചെന്ന് കറക്റ്റ് പേരൊന്നും അറിയോ?
ജിനി.
ജിനി. ജിനിക്കും കുടുംബത്തിനും ഒരുപാട് നന്മകൾ ഉണ്ടാവട്ടെ.
നന്മകളുണ്ടാവട്ടെ. ഉയരങ്ങളെത്ര ഇനി ഇനി ഉയരങ്ങളെത്തി ഇതുപോലെ ഇല്ലാത്തവരെ സഹായിക്കാനുള്ള മനസ്സുള്ളതുകൊണ്ട്, ഇല്ലാത്തവരിനെ സഹായിക്കാനുള്ള മനസ്സുണ്ടല്ലോ.
മനസ്സുണ്ടായിട്ട് ദീർഘായുസ്സ്.
അപ്പോൾ അവർക്ക് ദൈവം ഒരുപാട് തരട്ടെ. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് ഉണ്ടാകുമ്പോഴാണ് ഞങ്ങളുടെ പോലെ ആയാലും ഞങ്ങളെക്കാളും ഇല്ലാത്തവരുണ്ട്. അവരെ സഹായിക്കാൻ നിങ്ങൾക്ക് കഴിവ് ദൈവം തരട്ടെ എന്ന് എന്താ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം കേട്ടോ. ഒരുപാട് വലിയ നിലയിലേക്ക് എത്തട്ടെ നിങ്ങളുടെ ഫാമിലി. സന്തോഷ കുടുംബമായിട്ട് അടിപൊളിയായിട്ട് ജീവിക്കട്ടെ, അല്ലേ?
തീർച്ചയായിട്ടും.
ഇനി ഉണ്ണിയോട് വന്നിട്ട് വീഡിയോ എടുക്കാം, അല്ലേ?
ഓക്കെ.
അപ്പോൾ ഞങ്ങൾക്ക് ഇന്നലെ രാത്രി കൊടുത്തിട്ട് പിന്നെ ഞാൻ അങ്ങനെ കഴിച്ചില്ല കേട്ടോ. എന്താ വെച്ചാൽ ഉണ്ണിയോളൊക്കെ ഉറങ്ങായിരുന്നു, പൊന്നുണ്ടായിരുന്നില്ല. അപ്പം ഇപ്പോഴും പൊന്നില്ല കേട്ടോ. അപ്പം എന്തായാലും ഞങ്ങൾ കഴിക്കാന്ന് വെച്ചു അല്ല കൊടുക്ക. കുറേ പാപ്പില്ലേ കൊടുക്ക, കുണുക്കിന് ഇഷ്ടം പോലെ പാപ്പ് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും കൊടുത്തയച്ചാൾക്ക് ഞങ്ങൾ കഴിച്ച് കാണുമ്പോഴല്ലേ സംതൃപ്തിയുള്ളൂ.